നമസ്കാരം. മകളുടെ വിവാഹ കാര്യത്തിലും സുരേഷ് ഗോപിക്കും കുടുംബത്തിനുമെതിരെ പാര പണിയാനിറങ്ങിയ കേരളത്തിലെ കമ്മിക്കൂട്ടങ്ങളെ പൊളിച്ചടുക്കി സോഷ്യൽ മീഡിയ താരം ഷൈനി ചേച്ചി. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്തേണ്ടിയിരുന്ന വിവാഹങ്ങളെല്ലാം മാറ്റിവെച്ചു എന്ന തരത്തിൽ തെറ്റായ പ്രചരണം നടത്തി സുരേഷ് ഗോപിയെയും കുടുംബത്തെയും കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്ന സൈബർ സഖാക്കളെയും സുഡാപ്പികളെയുമെല്ലാം പൊളിച്ചടുക്കുകയാണ് ഷൈനി. പ്രചരിക്കുന്ന ആരോപണം തെറ്റാണ് എന്ന് ഗുരുവായൂർ ദേവസ്വത്തിന്റെ വിശദീകരണം വന്നതാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാനായി പ്രധാനമന്ത്രി എത്തുന്ന കാരണം കൊണ്ട് ഒരു വിവാഹം പോലും മാറ്റിവെച്ചിട്ടില്ല എന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. ബുധനാഴ്ച നടനും MP-യുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് മോദി വീണ്ടും തൃശൂരിലെത്തുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി അന്നേ ദിവസം ബുക്ക് ചെയ്തിരുന്ന മറ്റു വിവാഹങ്ങളെല്ലാം മാറ്റിവെച്ചു എന്ന തരത്തിൽ പ്രചരണം ശക്തമാവുകയായിരുന്നു. സുരേഷ് ഗോപിക്കും കുടുംബത്തിനുമെതിരെയുള്ള തുറുപ്പ് ചീട്ടായി ചില ഇടതുപക്ഷ കേന്ദ്രങ്ങൾ ഇത് ഉപയോഗിച്ചു. സുരക്ഷയുടെ ഭാഗമായി വിവാഹ സമയത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള ക്രമീകരണം മാത്രമാണ് ദേവസ്വം നടപ്പിലാക്കിയത്. ഈ മാസം 17-ാം തീയതി ഗുരുവായൂരിൽ നടക്കാനിരുന്ന എല്ലാ വിവാഹങ്ങളും നടത്തും. വിവാഹങ്ങൾ മാറ്റിവെച്ചു എന്ന പ്രചരണം തെറ്റാണ് എന്നും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പ്രതികരിച്ചു. എല്ലാ വിവാഹങ്ങളും നടത്തുമെന്ന് അഡ്മിനിസ്ട്രേറ്റർ KP Vinayan പറഞ്ഞു. സുരക്ഷയുടെ ഭാഗമായി വിവാഹങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നും അഡ്മിനിസ്ട്രേറ്റർ വ്യക്തമാക്കി. നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മക്കളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്ന പശ്ചാത്തലത്തിലാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പ്രതികരണം. വിവാഹം മാറ്റിവെച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ പരന്നതോടെയാണ് വിശദീകരണവുമായി ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ രംഗത്തെത്തിയത്. അന്നേ ദിവസം രാവിലെ ചോറൂണിനും തുലാഭാരത്തിനും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിലക്കുണ്ട്. കല്യാണ ദിവസമായ 17-ന് ഗുരുവായൂരിൽ വിവാഹങ്ങൾക്ക് സമയക്രമം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. മോദി എത്തുന്ന 17-ാം തീയതി 48 വിവാഹങ്ങൾക്ക് പുലർച്ചെ 5-നും 6-നും മധ്യേയാണ് സമയം നൽകിയിരിക്കുന്നത്. 6 മണിക്കും 9 മണിക്കും മധ്യേ വിവാഹങ്ങൾ ഉണ്ടാകില്ല. അന്നേ ദിവസം വിവാഹ സംഘങ്ങൾ പ്രത്യേകം പാസ് എടുക്കണമെന്നും അധികൃതർ അറിയിച്ചു.
വിശ്വാസങ്ങളുണ്ടായിരുന്നു എന്ന് ഞാൻ ഇപ്പൊ സോഷ്യൽ മീഡിയ തുറക്കുമ്പോഴാണ് മനസ്സിലാവണത്. കാരണം എന്താ വെച്ചാല് ചില ആൾക്കാർക്ക് മുഹൂർത്തം പോയി, ചില ആൾക്കാർക്ക് പിന്നെ കല്യാണം മുടങ്ങി, അല്ലെങ്കിൽ ചില ആൾക്കാരുടെ കല്യാണത്തിന്റെ മുഹൂർത്തത്തിന്റെ സമയം മുടങ്ങി, അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും നിലവിളികളും. അതായത് ഈ കർക്കിടക മാസത്തിലും പിന്നെ വർഷക്കാലത്തൊക്കെ, ശരിക്കും വർഷക്കാലത്ത് ഈ പൊട്ടക്കുളത്തിലും തോടുകളിലും ചളിക്കുഴികളിലും പിന്നെ റോഡുകളിൽ കാണുന്ന കുണ്ടിലും കുഴിയിലൊക്കെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞിട്ട് ആ ചളിവെള്ളത്തിലൊക്കെ കിടന്നിട്ട് ഇങ്ങനെ മാക്രികള് കിടന്നിട്ട് ഇങ്ങനെ ഒച്ചയുണ്ടാക്കില്ലേ, അതേപോലത്തെ ഒച്ച ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കൂടി ഇപ്പൊ കേൾക്കാൻ പറ്റുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മാക്രി കൂട്ടങ്ങളുടെ നിലവിളിയും സുഡാപ്പീസിന്റെ കരച്ചിലും മാത്രമേ ഉള്ളൂ.
അതായത് ഈ സുഡാപ്പീസ് കാണിച്ചിരിക്കുന്നത്, സുഡാപ്പീസിന് ശരിക്ക് ഹായ് സുരേഷ്, നമസ്തേ. ഈ സുഡാപ്പീസ് കാണിച്ചിരിക്കുന്നത് എന്താ വെച്ചാല് ഇവര് അഞ്ജലി നായർ അല്ലെങ്കിൽ മറ്റുള്ള നമ്പൂതിരി അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ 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 ജാതികളിലും വർമ്മ അല്ലെങ്കിൽ നമ്പൂതിരി അല്ലെങ്കിൽ എന്താ പറയാ മേനോൻ ഇങ്ങനെയുള്ള ഐഡികളിൽ മുഴുവനും ഫേക്ക് ഐഡികൾ ഉണ്ടാക്കിയിട്ട് ഈ ഫേക്ക് ഐഡികളിൽ മുഴുവൻ ഇരുന്നിട്ട് ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ശരിക്കും ഒരു ഹിന്ദുവാണ് ഹിന്ദുവിനെ പറയുന്നതെന്ന് എല്ലാവരും ചിന്തിച്ചോളൂല്ലോ. അതൊക്കെ ഹിന്ദു ഐഡികളാവുമ്പോ ഹിന്ദുവിന്റെ പേരിലുള്ള ഐഡികളാവുമ്പോ ഒക്കെ ഫേക്ക് ഐഡികളാണ്. പക്ഷെ എന്നാലും ഹിന്ദുവിന്റെ പേരിലുള്ളതാവുമ്പോൾ ഹിന്ദുക്കൾ വിചാരിക്കുമല്ലോ, ഓ ഹിന്ദുക്കൾക്ക് യാതൊരു തരത്തിലുള്ള പിന്നെ സ്വരച്ചേർച്ചയും ഇല്ല, അവർ തമ്മിൽ തമ്മിൽ അടികൂടുകയാണ്, അത് അവർക്ക് ഒരിക്കലും ഒരു ഒന്നിപ്പില്ല അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് വർക്കിംഗ് ഇല്ല എന്നൊക്കെ വരുത്തി തീർക്കാലോ. ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട് ശരിക്കും. ഈ സുഡാപ്പീസുകളും ഈ കമ്മികളും ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് ഇതിന്റെ പുറകിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചൊറിയുന്നതിന് ഒരേ ഒരു ലക്ഷ്യമാണ്, ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കുക. അപ്പൊ ഈ ഹിന്ദുക്കളെ തമ്മിൽ അടിപ്പിക്കാനായിട്ട് ഒരു ഹിന്ദു ഒരു ഹിന്ദുവിനെ തെറി പറയുമ്പോ വിചാരിക്കുമല്ലോ, അപ്പൊ ഒന്നിനും മുഖം ഉണ്ടാവില്ല, ഒരെണ്ണത്തിനും നാഥനും ഉണ്ടാവില്ല, പിന്നെ മുഖം ഉണ്ടാവില്ല. കാരണം മുഖമില്ലാതെ, സ്വന്തം മുഖം പോലും കാണിക്കാൻ ധൈര്യമില്ലാതെ, സ്വന്തം മുഖം പോലും കാണിക്കാനുള്ള ഐഡന്റിറ്റി ഇല്ലാതെ, ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ അവന്റെ മുഖമാണ്. അപ്പൊ ആ മുഖം പോലും വെളിയിൽ കാണിക്കാനുള്ള ആർജവമില്ലാതെ, നട്ടെല്ലില്ലാതെ, ഈ ചുമ്മാ ഇങ്ങനെ കിടന്നിട്ട് ഈ പൊട്ടക്കുഴിയിൽ കിടന്നിട്ട് ഓളിയിടുന്ന അല്ലെങ്കിൽ പിന്നെ എപ്പോഴും കിടന്ന് കരഞ്ഞോണ്ടിരിക്കുന്ന ഒരുതരം മാക്രികളുണ്ടല്ലോ, ചീവീടുകള്. ഈ ചീവീടുകളും മാക്രികളും കിടന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കരച്ചിലോട് കരച്ചിലാണ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ചീവീടുകളും എല്ലാ സുഡാപ്പീസും എല്ലാ അന്തം കമ്മികളും ഒരേ കോൺസെൻട്രേഷനിലാണ്. എവിടെ? സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം, അതിനിപ്പോ എന്നാ പ്രശ്നം? അപ്പൊ ചോദിക്കുമ്പോ പറയും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി വരുന്നുണ്ട്, മോദി വരുന്നുണ്ട്. അതിന് മോദി വരുന്നുണ്ട്, അയ്യോ മോദി വരുന്നപ്പോ നിങ്ങൾ ആരും അറിഞ്ഞില്ലേ, മോദി വരുമ്പോ ദേ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കാരണം 15 കല്യാണങ്ങൾ മാറ്റിവെച്ചു ഗുരുവായൂരത്തെ. ആദ്യത്തെ നുണ. അത് കൈരളി എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ നുണയുടെ ഹെഡ് ഓഫീസായിട്ടുള്ള ഒരു ചാനൽ ഉണ്ടല്ലോ കൈരളി. ആ കൈരളി എന്നുള്ളതിന്റെ കൈ എന്നുള്ളിടത്ത് മൈ എന്നാണ് ചേർക്കേണ്ടത്. ഞാൻ ആ മൈ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം എന്റെ സംസ്കാരം ഞാൻ അതിനനുവദിക്കുന്നില്ല. അതുകൊണ്ട് ആ കൈരളി പറയുവാണ് എന്ത്, പിന്നെ പ്രധാനമന്ത്രി വരുന്നത് കൊണ്ട് ഗുരുവായൂരത്തെ കല്യാണങ്ങൾ മുഴുവനും മാറ്റിവെച്ചു. അയ്യോ കഷ്ടമായില്ലേ? ഇനിയിപ്പോ കല്യാണം ഗുരുവായൂർ ഫിക്സ് ചെയ്ത കുട്ടികളുടെ കല്യാണമൊക്കെ എങ്ങനെ കഴിയും? എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്, സുഡാപ്പീസ് ടെൻഷനിലാണ്. കാരണം ഗുരുവായൂർ ബുക്ക് ചെയ്ത കല്യാണങ്ങൾ കഴിഞ്ഞില്ലെങ്കിൽ ഈ കേരള നാട്ടിലെ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്ന സുഡാപ്പീസ് അല്ലേ? അപ്പൊ ആ സുഡാപ്പികൾക്കും അന്തം കമ്മികൾക്കും ഭയങ്കര സങ്കടം, കരച്ചിലോട് കരച്ചില്. എന്താണ് കരയുന്നതിന്റെ കാരണം? കല്യാണം മാറ്റിവെച്ചു. അതെന്താ കല്യാണം മാറ്റിവെക്കാൻ കാരണം? മോദി വരണ കാരണം. ഓ കഷ്ടമായി പോയി.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആ നുണ പടച്ചു വിട്ടിട്ട് ആ നുണ പൊട്ടിപ്പാളീസായി 8 നിലയിൽ പൊട്ടി. അപ്പോ അടുത്ത നുണ, അയ്യോ അവിടെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാരുടെ മുഹൂർത്തം മാറ്റി വെച്ചു. മുഹൂർത്തം മാറ്റി. എന്നാ തോന്നിവാസാണ് ഈ കാണിക്കുന്നത്? ഗുരുവായൂർ അമ്പലത്തിൽ കല്യാണം ഫിക്സ് ചെയ്തിരുന്ന കുറെ ആൾക്കാരുടെ മുഹൂർത്തം മാറ്റി വെച്ചു. സുഡാപ്പീസും മന്ദം കമ്മികളും ഭയങ്കര കരച്ചിലാണ്. നിങ്ങൾ കേൾക്കുന്നില്ലേ ഗായ്സ്? നിങ്ങൾ കേൾക്കുന്നില്ലേ? മോഹൻദാസ് സാറേ, അനന്തു നായർ APK സാറേ, എന്താ പറയാ, രാജേന്ദ്രനാഥ് സാറേ, എല്ലാവരും നിങ്ങൾ കേൾക്കുന്നില്ലേ? ഗുരുവായൂരുള്ള കല്യാണങ്ങൾ മുഴുവനും മുഹൂർത്തം മാറ്റി വെച്ചു. നിങ്ങൾ പ്രതികരിക്കേ, അല്ലെങ്കിൽ നിങ്ങൾ വലിയ വായിൽ കരയേ. മുഹൂർത്തം മാറ്റി വെച്ചു. ഇനി അവരുടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതം സേഫ് ആവുമോ? അവർക്ക് ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ വരില്ലേ? കാരണം നമ്മൾ ഫിക്സ് ചെയ്ത മുഹൂർത്തത്തിന് കല്യാണം കഴിയണ്ടേ? ഇല്ലെങ്കിൽ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് പിന്നെ ഹാപ്പിനെസ്സുകൾ സംഭവിക്കില്ലേ? അങ്ങനെ പറ്റാവോ? അയ്യോ, അത് ഭയങ്കര കഷ്ടമായല്ലോ. ഓഹോ, അപ്പൊ രണ്ടാമത്തെ നുണയാണ് ഞാനിപ്പോ ഈ പറഞ്ഞത്. രണ്ടാമത്തെ നുണയ്ക്ക് വീണ്ടും ഒരു മറുപടിയെ പറയാനുള്ളൂ. ഗുരുവായൂർ അമ്പലത്തില് കമ്മികളെ, സുഡാപ്പീസെ, ഗുരുവായൂർ അമ്പലത്തിൽ കല്യാണം കഴിക്കാനായിട്ട് മുഹൂർത്തമില്ല. ഭഗവാൻ പറയുന്നതാണ് മുഹൂർത്തം, ഭഗവാൻ തരുന്നതാണ് മുഹൂർത്തം. ഭഗവാന്റെ നടയിൽ മുഹൂർത്തം നോക്കേണ്ട കാര്യമില്ല. എപ്പ വേണമെങ്കിലും അവിടുന്ന് തന്ന റെസീപ്റ്റ് അനുസരിച്ച് കല്യാണം നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ തന്ന റെസീപ്റ്റ് അനുസരിച്ച് അതിലെ സമയം അനുസരിച്ച് അവിടെ കല്യാണം കഴിക്കാം. മുരളീധരൻ സാറേ, അന്തംകമ്മികളും സുഡാപ്പീസും ഭയങ്കര കരച്ചിലാണ്, നിങ്ങൾ കേൾക്കുന്നില്ലേ? എനിക്ക് അവരുടെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വന്നിട്ടൊരു ലൈവ് ഇട്ട് അവരെ സമാധാനിപ്പിക്കാന്ന് വിചാരിച്ചതാ. മഞ്ജു മോഹൻ കേൾക്കുന്നില്ലേ? കഷ്ടമല്ലേ ഇങ്ങനെയൊക്കെ അന്തംകമ്മികളെ കരയിപ്പിക്കാവോ? അന്തംകമ്മികൾ വന്നാലും പോയാലും നമുക്കൊക്കെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പാവങ്ങളല്ലേ, അതുങ്ങളെ ഇട്ടിങ്ങനെ കരയിപ്പിക്കാവോ? എല്ലാ അന്തംകമ്മികളുടെയും എല്ലാ സുഡാപ്പീസിന്റെയും കരഞ്ഞ് തൊണ്ട പൊട്ടിയെന്നാ ഞാൻ കേട്ടത്. എന്തിനു വേണ്ടിയിട്ടാ കരയുന്നത്? ഒരു കാലത്ത് പോലും രതീഷ് ഹായ്, ഒരു കാലത്ത് പോലും മുഹൂർത്തമെന്നോ അമ്പലമെന്നോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെന്നോ ഓർക്കാതെ, അല്ലെങ്കിൽ അന്ധവിശ്വാസത്തെ അടിമപ്പെട്ട് കിടക്കുന്ന ഈ ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസം മാത്രം പറയുന്ന ഈ പിന്നെ ആൾക്കാർ ഇപ്പൊ വന്നിട്ട് പറയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ പിന്നെ കല്യാണം കാരണം എല്ലാ പെൺകുട്ടികളുടെയും കല്യാണങ്ങൾ മാറ്റി വെക്കുന്നു, കല്യാണങ്ങൾ വേണ്ടാന്ന് വെക്കുന്നു, മുഹൂർത്തങ്ങൾ മാറ്റി വെക്കുന്നു, ആകെ പ്രശ്നമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ വക നുണകൾ ഇങ്ങനെ പടച്ചു വിടുമ്പോ, അന്ധവിശ്വാസത്തിന്റെ വലിയൊരു പാറക്കെട്ടും താങ്ങി നടക്കുമ്പോ ഇവനെ പോലുള്ളവരൊക്കെ, അതിൽ ഹിന്ദുക്കൾ ഉണ്ടാവാം, മറ്റുള്ള ആൾക്കാരെല്ലാവരും ഉണ്ടാവാം. പക്ഷെ ഈ അന്ധവിശ്വാസത്തിന്റെ ഈ പറയുന്ന കീറാമുട്ടി ചുമന്നുകൊണ്ട് നടക്കുന്ന ഇവനൊക്കെ ഈ ഹിന്ദുവിന്റെ വിശ്വാസങ്ങൾ എന്താണെന്നോ അമ്പലങ്ങളിലെ പിന്നെ കാര്യങ്ങളും ഫോർമാലിറ്റീസും എന്താണെന്നോ അറിയാത്തതിന്റെ പേരിൽ പറ്റിപ്പോയൊരു അബദ്ധമാണെന്ത്? ഗുരുവായൂർ അമ്പലത്തില് മുഹൂർത്തം ഭഗവാന് അവര് പറയുന്നതാണ്. അപ്പൊ ആ നുണയും പൊളിഞ്ഞു പാളീസായി. അപ്പൊ രണ്ട് നുണ പൊളിഞ്ഞു പാളീസായേ. ഒന്ന്, ഡേറ്റ് മാറ്റി വെച്ചു, കല്യാണങ്ങൾ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ദേവസ്വം ബോർഡ് തന്നെ നേരിട്ട് പ്രഖ്യാപിച്ചു, മോദി വരുന്നത് കാരണം അവിടെ ഒരു തരത്തിലുള്ള കല്യാണങ്ങളും മാറ്റി വെച്ചിട്ടില്ല, എല്ലാം കൃത്യമായിട്ട് തന്നെ നടക്കും.
എല്ലാം കൃത്യമായിട്ട് തന്നെ നടക്കും. അപ്പോ ആ നുണയും പൊട്ടിപ്പാളീസായി. എന്തൊരു ദണ്ണദ്യാരമാണോ ഇതൊക്കെ, എന്തൊരു ദണ്ണദ്യാരമാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്, കുറെ ആൾക്കാർ ഇട്ടിരിക്കുന്നു. അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കാരണം അവിടെ കല്യാണം മാറ്റിവെച്ച മറ്റുള്ള പെൺകുട്ടികളുടെ ശാപം കിട്ടും. ആ തൃപ്രയാർ ശ്രീരാമസ്വാമിയെ കാണാൻ വരുന്നുണ്ട്, ഞാൻ കേട്ടായിരുന്നു. തൃപ്രയാറുള്ളവരും അല്ലാത്തവരും എല്ലാവരും ഭയങ്കര ഭാഗ്യവാന്മാരാ. നമ്മളിവിടെ ഇങ്ങനെ എന്താ പറയാ, പ്രധാനമന്ത്രി വരുന്നത് നോക്കി അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ ഇരിക്കാന്നല്ലാണ്ട് വേറെ നിവർത്തിയൊന്നുമില്ല സുരേഷ്. എന്താ ചെയ്യാനാ, നമ്മുടെയൊക്കെ ഒരു യോഗം. അപ്പൊ പറയണതാണ് ഈ പറയുന്ന അന്തം കമ്മികളും ഈ പറയുന്ന സുഡാപ്പീസും പറഞ്ഞു കൂട്ടുന്ന നുണകൾക്ക് യാതൊരു തരത്തിലുള്ള അറ്റവും ഇല്ല. ഞാനിപ്പോ സോഷ്യൽ മീഡിയയിൽ നോക്കിയപ്പോ കഴിഞ്ഞ ദിവസം നോക്കുമ്പോ ഒരു പിന്നെ അലവലാതി പറഞ്ഞിരിക്കുന്ന ഒരു അഞ്ജലി നായർ എന്നാണ് ഐഡിയുടെ പേര്. മുഴുവൻ ഐഡികളും ഫേക്കാണ്. ഈ അഞ്ജലി നായർ എന്ന് പറയുന്ന ഐഡിയില് പറഞ്ഞിരിക്കുന്നതാണ് സുരേഷ് ഗോപിയുടെ മകൾക്ക് താലി വാഴാൻ പാടില്ല, സുരേഷ് ഗോപിയുടെ മകളുടെ ജീവിതം അങ്ങനെയാവട്ടെ ഇങ്ങനെയാവട്ടെ. ഞാൻ ചോദിക്കുന്നത് എത്രത്തോളം ഹീനമായ നമ്മൾ ഈ ഫേക്ക് ഐഡികളിൽ നിന്നൊക്കെ, ഈ ഫേക്ക് ഐഡികളുടെ ഒക്കെ പുറകില് സുഡാപ്പീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കാണാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. എന്തൊക്കെ ഫേക്ക് ഐഡികളാണെങ്കിലും നമ്മളുടെ ഹിന്ദുക്കളുടെ പേരിലാണ് ഐഡികൾ തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല് ഈ ഹീന കൃത്യങ്ങൾ വിളിച്ചു പറയുന്നവന്റെ മനസ്സിന്റെ ദുഷ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു മനുഷ്യന് തോൽവി വന്ന് കാണാൻ, ഒരു മനുഷ്യൻ നശിച്ചു കാണാൻ, ഒരു മനുഷ്യന്റെ ജീവിതം അവസാനിച്ച് കാണാൻ, ഒരു മനുഷ്യൻ നേരെയാവരുതെന്ന് അങ്ങേയറ്റം പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ശപിക്ക ശാപവാക്കുകളെ കൊണ്ട് പറയുന്ന എത്രത്തോളം ദുഷ്ടജന്മങ്ങളാണ് നമ്മളുടെ ഇടയിൽ ജീവിക്കുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ പറയുന്ന ഫേക്ക് ഐഡികളുടെ ഒക്കെ ഒരു ഉടമസ്ഥൻ ഉണ്ടാവുമല്ലോ. അതൊന്നുകിൽ അന്തംകമ്മി ആയിരിക്കും, അല്ലെങ്കിൽ സുഡാപ്പീസ് ആയിരിക്കും. ഈ രണ്ട് വർഗങ്ങൾക്കേ ഈ വക പരിപാടികൾ പറ്റുള്ളൂ. അപ്പൊ ഈ അന്തംകമ്മികളുടെ പേരിലായാലും സുഡാപ്പീസിന്റെ പേരിലായാലും ഈ ദുഷ്ടജന്മങ്ങള്, ഈ ദുഷ്ട കോമരങ്ങള് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ കാളകൂട വിഷ സർപ്പങ്ങളാണ് ഇതുങ്ങള്. ഇതുങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നില്ലേ നമ്മുടെ കൂട്ടത്തില്? ഇവന്മാരൊക്കെ പോയി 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 മുന്നോട്ട് പോകും തോറും ഏതൊക്കെ തരത്തിലുള്ള വിഷങ്ങളാ തുപ്പാന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇനി തമ്മി തമ്മിൽ ഇവര് കൊല്ലാൻ മടിക്കുവോ? ഇന്നിപ്പോ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ഇത്രയും പിന്നെ ശാപവാക്കുകൾ മൊഴിഞ്ഞ ഇവന്മാരൊക്കെ നാളെ നമ്മളെ നേരെ നേരെ കാണുമ്പോ കഴുത്ത് വെട്ടി കൊല്ലാൻ മടിക്കുവോ? നമ്മുടെ നാട്ടിലുള്ള ഈ പറയുന്ന ഈ മുസ്ലിം ആണെങ്കിലും വേണ്ടില്ല, മറ്റുള്ള ആൾക്കാരായാലും വേണ്ടില്ല, എല്ലാവരും തമ്മിൽ തമ്മിൽ ചോദിക്കേണ്ട വലിയൊരു ചോദ്യമാണ്. നമ്മളെ ഒരു രാഷ്ട്രീയ കുപ്പായം എടുത്ത് അണിഞ്ഞു എന്നുള്ളത് ഒഴിച്ചാൽ നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഈ രാഷ്ട്രീയ കുപ്പായം വെറും മേലങ്കി മാത്രമാണ്. അത് എപ്പോ വേണമെങ്കിലും നമുക്ക് മാറ്റാം, എപ്പോ വേണമെങ്കിലും നമുക്ക് അഴിച്ചു വെക്കാം, എപ്പോ വേണമെങ്കിലും നമുക്കത് വേണ്ടെന്ന് വെക്കാം. അപ്പൊ അതൊരു മേലങ്കി മാത്രമാണ്. ഈ രാഷ്ട്രീയ കുപ്പായത്തിന്റെ പലതരത്തിലുള്ള പാർട്ടികളുടെ മേലങ്കി ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സുഡാപ്പീസ് ആണെന്നുണ്ടെങ്കിൽ അവൻ സുഡാപ്പി ആണെങ്കിൽ ആ സുഡാപ്പീസിന് എന്ത് രാഷ്ട്രീയമല്ലേ? അവന് കൊല്ലണം, അടുത്ത വീട്ടിലുള്ളവനെ കൊല്ലണം, കഴുത്ത് വെട്ടണം എന്ന് അവന്റെ പഠിപ്പിച്ച കിതാബിന്റെ വാക്യങ്ങൾ മാത്രമേ അവന്റെ മനസ്സിലുള്ളൂ. അവൻ ജനിക്കുമ്പോ തൊട്ട് 2 വയസ്സ് തൊട്ടോ 3 വയസ്സ് തൊട്ടോ അവന്റെ ഉസ്താദ് അവന്റെ ചെവിട്ടിൽ ഓതി കൊടുത്ത അതേ മന്ത്രങ്ങള്, അതേ വാക്കുകള്, അവനെ പഠിപ്പിച്ച അവന്റെ പാഠപുസ്തകത്തിലുള്ള, അവന്റെ ഉസ്താദിന്റെ പാഠപുസ്തകത്തിലുള്ള കുറെ കിതാബിലുള്ള കുറെ വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകളുടെ പ്രതിഫലനമാണ് നമ്മളിപ്പോ അനുഭവിക്കുന്നത്. ഒരു അമുസ്ലിമിനെ കണ്ടാൽ അവന്റെ കഴുത്ത് വെട്ടണം, നിനക്ക് പടച്ചോൻ സ്വർഗം തരും. ഇത് പഠിച്ചു വെച്ച കുറേ ദുഷ്ടജന്മങ്ങളുണ്ട്. ആ ദുഷ്ടജന്മങ്ങളാണ് ഫേക്ക് ID ഉണ്ടാക്കിയിട്ടും അന്തംകമ്മികൾക്ക് അന്ധവിശ്വാസമില്ലാത്ത അന്തംകമ്മികളും കൂടിയിരുന്നിട്ട് പറയുന്നതാണ്, ഒരു മനുഷ്യന് അവർ നശിച്ചു പോവട്ടെ, അവർക്ക് ദുഷിപ്പ് വരട്ടെ, ആ കുട്ടിയുടെ താലി വാഴാതെ പോവട്ടെ, എന്തെല്ലാം തരത്തിലുള്ള പിന്നെ ദുഷ്ടത്തരങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. നിങ്ങളൊന്ന് കേൾക്കണം. നമ്മൾ പരസ്പരം വളരെ കെയർഫുൾ ആവണം. You be very careful with this type of people. കാരണം അത്രയ്ക്കും വിഷമാണ്, അത്രയ്ക്കും വിഷമാണ്. സീരിയസ്ലി, ഇവന്റെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ കിടന്ന് കഴിഞ്ഞുകൂടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആർക്കറിയാം? നമ്മുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നമ്മളെ കൊല്ലാനായിട്ട് പിന്നാലെ നടക്കുന്ന, അതായത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മലമ്പാമ്പിനെ വളർത്തുന്ന അവസ്ഥയാണ്. പെരുമ്പാമ്പ്, പെരുമ്പാമ്പുകളാണ് ഇത് മുഴുവൻ. പെരുമ്പാമ്പിനെ വളർത്തിയ അവസ്ഥയാണ്. പെരുമ്പാമ്പിനെ സ്നേഹിച്ച് നമ്മൾ കൂടെ കൊണ്ട് നടന്ന് അവന്റെ കൂടെ നടന്ന് നമ്മൾ നടന്നു കഴിഞ്ഞാൽ അവൻ ചതിക്കാണ്ട് പോവില്ല. ഒരു ദിവസം നമ്മളുടെ നീളം എന്നും അളന്നു നോക്കുന്ന പറയുന്നത് പെരുമ്പാമ്പ്. നമ്മുടെ കൂടെ കിടന്നു നോക്കുന്നു, നമ്മുടെ കൂടെ കിടന്നു നോക്കിയിട്ട് നമ്മുടെ നീളത്തിനൊപ്പം അവനായാൽ, വിഴുങ്ങാനായാൽ അവൻ നമ്മളെ വിഴുങ്ങും. ഇങ്ങനെ നമ്മളെ വിഴുങ്ങാനായിട്ട് വരുന്നതാണ് ഈ പറയുന്ന സുഡാപ്പീസ് നമ്മുടെ നാട്ടിലത്തെ. എന്ത് മതേതരത്വത്തിന്റെ പേരിലായാലും ശരി, നിങ്ങൾ ഇവന്മാരെ തിരിച്ചറിയണം. ഇവന്മാരിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. സ്നേഹമൊക്കെ ആവാം, ചിരിക്കാം, സംസാരിക്കാം, അതിലപ്പുറത്തേക്ക് നിങ്ങൾ പോവരുത്. വെരി കെയർഫുൾ ആവണം. കാരണം ഈ ടൈപ്പ് മനുഷ്യര് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഇതേ ടൈപ്പ് ശാപവാക്കുകൾ കൊണ്ട് ചൊരിയുന്ന മനുഷ്യരെ നിങ്ങൾ വളരെ ഒരുപാട് ഒരു 10 അടി ദൂരത്തിലേ നിർത്താൻ പാടുള്ളൂ. ഒരിക്കലും അടുക്കരുത്, അടുപ്പിക്കരുത്. അത്രയും കാളകൂട വിഷങ്ങളാണ്. ഒരു കുട്ടിയുടെ കല്യാണം, അത് ആരോ എന്തോ ആവട്ടെ, നുണകൾ പടച്ചു വിട്ടിട്ട് ആ നുണകളുടെ മുമ്പിൽ മുകളിൽ കയറി ഇരുന്നിട്ട് പറയാണ് അവരുടെ താലി വാഴാൻ പാടില്ല, അവര് 10 ദിവസം തികച്ച് ജീവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ ജീവിതം സക്സസ് ആവാൻ പാടില്ല. എന്തിന്റെ പേരില്? ഈ രാഷ്ട്രീയത്തിന്റെ മേലങ്കി അണിഞ്ഞിട്ട് ആ മേലങ്കിക്കകത്ത് കയറി ഇരുന്നിട്ട് ഇയാൾക്കൊരു രാഷ്ട്രീയം ഉണ്ടാവും, എനിക്കൊരു രാഷ്ട്രീയം ഉണ്ടാവാം. വെറും രാഷ്ട്രീയത്തിന്റെ പേരില്, വെറും രാഷ്ട്രീയത്തിന്റെ പേരിലാണ് ഒരു പെൺകുട്ടിയുടെ താലി അറ്റുപോകാൻ വരെ പ്രാർത്ഥിക്കുന്ന ഈ മനസ്സ്, ഈ അലവലാദികളുടെ മനസ്സ്, ഈ സുഡാപ്പീസ് എന്ന് പറയുന്ന വർഗത്തിന്റെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. അത്രയും ദുഷ്ടാണ് അതുങ്ങളുടെ ഉള്ളില്. ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരു വ്യക്തിത്വത്തിന്റെ അല്ലെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടും എന്തുമാത്രം പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പാവങ്ങൾക്ക് വേണ്ടിയിട്ടും പണിയെടുത്തിട്ടും ജീവിതം, സ്വന്തം ജീവിതം അവനവന്റെ ജീവിതത്തിൽ AC റൂമിലിരുന്നിട്ട് ജീവിക്കേണ്ട ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി. ആ മനുഷ്യൻ പാവങ്ങൾക്ക് വേണ്ടി ഇറങ്ങി നടന്ന് പാവങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പാവങ്ങളെ സഹായിച്ചു കഴിഞ്ഞിട്ട് ആ സഹായ